Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഡോക്ടർ വി ശിവദാസൻ എം പി ധർണ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെയും ജീവനക്കാരുടെയും തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, P F R D A നിയമം പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ഡോക്ടർ വി ശിവദാസൻ എം പി ധർണ ഉദ്ഘാടനം ചെയ്തു.
വലിയ നിലയിലുള്ള കുടിയേറ്റം പല മേഖലയിലും കണ്ടിട്ടുണ്ട്. നഴ്സിംഗ് മേഖലയിൽ ഇന്ന് വലിയ നിലയിൽ കാണുന്നു. പക്ഷേ ഈ കണക്കുകൾ പറയുമ്പോൾ ഇപ്പോൾ കേരളത്തേതിനേക്കാൾ കൂടുതലായിട്ട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് നഴ്സിംഗ് മേഖലയിൽ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ആ- അത് എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നാം നഴ്സിംഗ് മേഖലയോട് പൊതുവിൽ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നയത്തെക്കുറിച്ചുള്ള ഒരു പരിശോധന നമ്മളിവിടെ നടത്തേണ്ടതുണ്ട്. നഴ്സിംഗ് മേഖലയിൽ നൽകേണ്ടുന്ന പരിഗണന യൂണിയൻ ഗവൺമെന്റ് നൽകുന്നുണ്ടോ? യൂണിയൻ ഗവൺമെന്റ് എങ്ങനെയാണ് ആ മേഖലയെ നോക്കിക്കാണുന്നത്? നഴ്സിംഗ് മേഖലയിൽ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റും തമ്മിലുള്ള അന്തരം എന്താണ്? അപ്പോൾ നേഴ്സുമാർക്ക് ഈ നാട്ടിൽ ആശുപത്രികളിൽ നൽകേണ്ടുന്ന പരിഗണന ലഭിക്കുന്നുണ്ടോ? അത് വേതനമായി, പദവിയായി, സാമൂഹ്യ അന്തസ്സായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കുമ്പോൾ വേണ്ടത്ര ഇല്ല എന്നുള്ള ഉത്തരം തന്നെയാണ് നമുക്ക് മുമ്പിലുള്ളത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ആർ സീന അധ്യക്ഷത വഹിച്ചു. ടി ടി ഗംറുസാൻ, സനീഷ് T Thomas, K V Pushpaja, V P Sajan എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.